ഇനി നമ്മൾ ദുബായിലേക്ക് പോവുകയാണ് തിരിച്ച്. ദുബായിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. അതായത് ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് ക്യാനുകളുടെ എണ്ണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ദുബായ് നഗരസഭ ആവിഷ്കരിച്ച പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ദുബായ് can എന്ന് പേരിട്ട സുസ്ഥിര പദ്ധതി, ഈ പദ്ധതി മുഖേന വലിയ നേട്ടം ഉറപ്പാക്കാൻ കഴിഞ്ഞതായാണെന്ന് ദുബായിലെ നഗരസഭാ അധികൃതർ പറയുന്നത്.
2 വർഷം മുമ്പാണ് ദുബായ് നഗരസഭ ദുബായ് കാൻ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതിനിടയിൽ 500 മില്ലിയുടെ 18 ദശലക്ഷം ബോട്ടിലുകളുടെ ഉപയോഗം കുറയ്ക്കാൻ പദ്ധതിയിലൂടെ സാധിച്ചതായി ദുബായ് നഗരസഭ അധികൃതർ വെളിപ്പെടുത്തി. ദുബായിയുടെ വിവിധ ഭാഗങ്ങളിലായി നഗരസഭ ഏർപ്പെടുത്തിയ 50 പൊതുകുടിവെള്ള വിതരണ കേന്ദ്രങ്ങൾ മുഖേനയാണ് ലക്ഷ്യം സാധ്യമാക്കിയത്. വിവിധ കമ്പനികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെയാണ് നഗരസഭ കുടിവെള്ള വിതരണ സംവിധാനം ഒരുക്കിയത്. ഇവയിലൂടെ ചുരുങ്ങിയത് 9 ദശലക്ഷം ലിറ്റർ കുടിവെള്ള വിതരണമാണ് നടന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കാനുകൾ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ 2022 ഫെബ്രുവരി 15-ന് ദുബായ് കാൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത്. സുസ്ഥിരതാ പദ്ധതിയുടെ ഭാഗമായി പരിസര മലിനീകരണം തടയാൻ നിരവധി പദ്ധതികൾക്കാണ് ദുബായ് രൂപം നൽകി വരുന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾക്കും ദുബായ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്കിടയിലും മറ്റും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കെതിരായ ബോധവൽക്കരണം ശക്തമാക്കാനും നഗരസഭ തീരുമാനിച്ചു. Media one, Dubai.